രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചാം തീയതി പുലർച്ചെ നാല് പതിനെട്ടിന് ജപ്പാനിൽ വലിയ ഒരു ദുരന്തമുണ്ടാകുമെന്ന റിയോ താസൂക്കിയുടെ പ്രവചനം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ പ്രചരിച്ചിരുന്നു. ജപ്പാനീസ് ബാബ വാങ്ക എന്നാണ് ഇവരെ പല മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ ഭൂമികുലുക്കവും അതിനെ തുടർന്നുണ്ടായ വലിയ സുനാമിയെയും പറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇവർ ഒരു പ്രവചനം നടത്തിയിരുന്നു. ഫ്യൂച്ചർ ഐസോ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവർ പുറത്തിറക്കിയ പുസ്തകത്തിലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയെ പറ്റി സൂചന നൽകുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദുരന്തത്തെ പറ്റി റിയോ താസൂക്കി നൽകിയ പ്രവചനം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. താൻ കാണുന്ന സ്വപ്നങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു റിയോ താസൂക്കി പ്രവചനങ്ങൾ നടത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുടെ കാര്യം കൃത്യമായി നടന്നുവെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റിയോ താസൂക്കി പറയുന്നതെല്ലാം യാഥാർത്ഥ്യവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത കാര്യങ്ങളായിരുന്നു. ഇനി അമേരിക്കയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലേക്ക് വരികയാണ് എങ്കിൽ ഇന്ന് ടെക്സാസിലെ കെയർ കൗണ്ടിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഇരുപത്തിനാല് ആളുകൾ മരണപ്പെടുകയും നിരവധി ആളുകളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അമേരിക്കയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചുകൊണ്ട് അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരാണ് ഇപ്പോൾ ദുരന്ത പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേനൽ അവധിക്കാല ക്യാമ്പിനെത്തിയ ഇരുപത്തിമൂന്ന് പെൺകുട്ടികൾ ഈ പ്രളയത്തിൽ ഒലിച്ചു പോയിരിക്കുകയാണ് എന്ന ഞെട്ടിക്കുന്ന വാർത്തയും അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എഴുന്നൂറോളം പെൺകുട്ടികൾ പങ്കെടുത്ത കുട്ടികൾ പങ്കെടുത്ത ക്യാമ്പിൽ നിന്നാണ് ഇരുപത്തിമൂന്ന് പെൺകുട്ടികൾ ഈ പ്രളയത്തെ തുടർന്ന് ഇപ്പോൾ ഒലിച്ചു പോയിരിക്കുന്നത്. ടെക്സാസിലെ കെയർ കൗണ്ടിയിലുണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് വീടുകളും കാറുകളുമെല്ലാം ഒലിച്ചു പോയിരിക്കുകയാണ്. വലിയ ദുരന്തം തന്നെയാണ് മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ടെക്സാസിലെ കെയർ കൗണ്ടിയിലുണ്ടായ മിന്നൽ പ്രളയം തന്നെ ഭയപ്പെടുത്തിയെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ദുരന്ത ബാധിത മേഖലയിൽ എല്ലാവിധ സഹായങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ പ്രളയങ്ങൾ സാധാരണയായിരുന്നുവെങ്കിലും പക്ഷേ ഇന്നുണ്ടായത് തികച്ചും അപ്രതീക്ഷിതമായ വലിയ ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായത്. ഏകദേശം മുക്കാ മണിക്കൂറിനുള്ളിൽ ഗോഡ്ലുപ്പ നദിയിലെ ജലനിരപ്പ് ഇരുപത്തിയാറ് അടിയോളം ഉയർന്നു. അത്രത്തോളം തീവ്രതയേറിയ മഴയാണ് ഇന്ന് ഉണ്ടായത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിനും മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുവാൻ സാധിച്ചില്ല. അതാണ് ഇത്രത്തോളം വലിയ ഒരു ദുരന്തമുണ്ടായത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആ സമയത്തിനുള്ളിൽ ജനങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുവാനും സാധിച്ചില്ല എന്നതാണ് അമേരിക്കയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ജപ്പാനിലെ ജനങ്ങൾ ഇപ്പോൾ ആശ്വാസത്തിലാണ്. റിയോ താസൂക്കി പ്രവചിച്ചതുപോലുള്ള ഒരു ദുരന്തം ജപ്പാനിലുണ്ടായില്ല. പക്ഷേ ഇവരുടെ പ്രവചനം കാരണം ജപ്പാന്റെയും ചൈനയുടെയും തായ്വാന്റെയും ടൂറിസത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഇവർക്കെതിരെ ജപ്പാനിൽ വലിയ പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പലരും വാദിക്കുന്നത് ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ്. ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി ഭീതി ഉണ്ടാക്കുന്നതിന് ഇവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവും ജപ്പാനിൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്.